ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിന്റെ ഓട്ടോ ബോഡി വർക്ക്ഷോപ്പിലാണ്. അദ്ദേഹത്തിന്റെ ബാക്കിൽ കാണുന്ന auto rickshaw നോക്കിയേ, തമിഴ്നാട് ധർമ്മപുരിയിൽ നിന്ന് വന്നതാണ് ട്ടാ. ഈ auto rickshaw ഈ വർക്ക്ഷോപ്പിൽ കയറ്റിയ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് കർണാടകയിൽ നിന്ന് വന്നതായിരുന്നു എന്നാണ്. സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, കർണാടകയല്ല, തമിഴ്നാട് ധർമ്മപുരിയിൽ നിന്നാണ് ഈ auto rickshaw വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവസാന മിനുക്ക് പണിയാണ് നൗഷാദ് ദേ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഈ ഓട്ടോയുടെ വിശേഷങ്ങളിലേക്കൊന്ന് പോയാലോ? അമ്പോ, ദേ നോക്കിയേ, നൗഷാദ് അവസാന മിനുക്ക് പണിയിലാണ് ട്ടാ. സ്റ്റിക്കർ ഒട്ടിക്കാണ്, ബീഡിങ് സ്റ്റിക്കർ. നൗഷാദേ പൊളപ്പനായി കളഞ്ഞല്ല.
ആ
ഏ നാല് ഡോറ് അല്ലേ?
ആ
ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഡോറാണ് ട്ടാ. നോക്കിയേ, ഈ ബീഡിങ് സ്റ്റിക്കർ വരുമ്പോഴാണല്ലോ അടിപൊളിയായത്. ഏ നോക്കിയേ, ഗ്രീവ്സിന്റെ auto rickshaw ട്ടാ. നൗഷാദേ ഫ്രണ്ട് ഡോറൊന്ന് തുറന്നേ.
ആ
അമ്പോ, അതേ നോക്കിയേ, ഫ്രണ്ട് ഡോറ് പവർ വിൻഡോ അല്ലേ സാധ്യേ? അമ്പോ, ആ സൈഡും പവർ വിൻഡോ അല്ലേ?
അതും പറയുന്നു.
ആ സൈഡും പവർ വിൻഡോ ഉണ്ടാ. നൗഷാദ്, ഈ മോട്ടർ എന്തിന്റെയാണ്? ഏത് വണ്ടിയുടെ?
സ്വിഫ്റ്റിൻ്റെ.
സ്വിഫ്റ്റ്. ഇത് കംപ്ലീറ്റ് സ്വിഫ്റ്റിന്റെ അസംബ്ലി ആണോ ഈ റെയിലൊക്കെ?
ആ ആ
അമ്പോ, പിന്നെ ലോക്ക് ഇവിടെ കൊടുത്തേണ് അല്ലേ? ഡോർ ലോക്ക് ഒന്ന് അടച്ചേ.
ലോക്ക് ചെയ്യാം.
അടഞ്ഞാ?
ആ
സോഫ്റ്റ് അടയുള്ള.
ആ ലോക്കായി.
ഏ ലോക്കായി. എവിടാ? കാറിന്റെ കാറിന്റെ സിസ്റ്റം അല്ലേ?
സിസ്റ്റം തന്നെ നോക്കിയാൽ
ആ ഓ, ഇവിടെ ഇവിടെ അല്ലേ? ആ ഇത് ആ ഓക്കെ ഓക്കെ ഓക്കെ.
തുറക്കുക,
ആ താത്തി ലോക്കാണല്ലേ?
തുറക്കാൻ പോവാം.
ഓ, അപ്പൊ ലോക്കാണ് ട്ടാ. ഇവിടെ പൊക്കിയിട്ട് കാറിന്റെ അതേ സിസ്റ്റം അല്ലേ? ഏ പൊളിച്ചത് ബുദ്ധിയൊക്കെ എവിടുന്ന് കിട്ടണത്? ഏ ചിരി നോക്കിയേ. ഏ ബാക്ക് ബാക്ക് പവർ വിൻഡോ അല്ല അല്ലേ?
സ്ലൈഡിങ് ആണ്.
ഓ, അത് കാറിന്റെ ലോക്കാണല്ലേ കൊടുത്തേണത്?
ആ എയ്സിൻ്റെ തന്നെ, എയ്സിൻ്റെ ലോക്ക്.
ഏ എയ്സ് എയ്സിന്റെ ആണ്. അടച്ചേ, അടിപൊളി. ഒന്ന് തുറന്നിട്ട് അടച്ചേ, അടച്ചേ. അമ്പോ അമ്പോ, ആ ലോക്കായില്ലേ?
ലോക്കായി.
ഇനിയിപ്പോ ഏറ്റവും വലിയ ഏറ്റവും ഉപകാരപ്പെടുന്ന എന്താന്നറിയാമോ? പൂച്ച കേറൂല. ഏ കാറിന്റെ അതേ ലോക്കിംഗ് സിസ്റ്റം ആക്കിയില്ലേ?
ആ ലോക്കായി. വണ്ടി ലോക്ക് ചെയ്തിട്ട് പോവാം.
ആ പിന്നെ സൈഡ് വലിയ ഗ്ലാസ്, വലിയ ഗ്ലാസ് വന്നപ്പോഴാണ് ആ ലുക്ക് വന്നത് കേട്ടാ. ഓക്കെ, ഈ ലെവലില് മൂന്ന് ഡോറിന്റെ അല്ല സോറി രണ്ട് ഡോറിന്റെ ബാക്ക് ഗ്ലാസും ഒരേ ലെവലിൽ വന്നപ്പോ അടിപൊളി ലുക്കായിട്ടാ, വേറെ ലെവലായി വണ്ടി. നോക്കിയേ കണ്ടാ. പിന്നെ ബാക്ക് ഡിക്കി കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ബമ്പറ്. നൗഷാദേ, ഇത് എന്ന് കഴിയും പണി?
ഓ ബുധനാഴ്ച ബുധനാഴ്ച ഇത് പോകും.
ഫുൾ പണി എന്ന് കഴിയും? ബുധനാഴ്ച കഴിയൂല്ലേ? ബുധനാഴ്ച എനിക്ക് വരാൻ പറ്റൂല കേട്ടോ, അതാണ് ഞാൻ നേരത്തെ വന്ന് വീഡിയോ എടുക്കുന്നത്. ഈ auto ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒക്കെ കിട്ടൂലല്ലോ. ഏഹ് അല്ലെങ്കിൽ പിന്നെ ധർമ്മപുരി വരെയും പോണം അല്ലേ? പിന്നെ ആ സൈഡ് നോക്കിയല്ല.
ആ സ്ലൈഡിങ് ആണ് ഇവിടെ.
ആ വലിച്ച് ആയിട്ടില്ല അല്ലേ?
ഇല്ല, ഇപ്പൊ ഊരിട്ട് ഇല്ല, ഇട്ടിട്ടുണ്ട്, ഊരിട്ടേക്കണേ.
ഇട്ടിട്ടുണ്ട്. ആ സ്ലൈഡിങ് ഡോർ ഇതാണല്ലേ, ഗ്ലാസ് ആണല്ലേ?
ആ
ഇവിടെ കഴിഞ്ഞാ പവർ വിൻഡോയുടെ പണി കഴിഞ്ഞാ
ആ പവറിൻ്റെ ഒക്കെ.
അതല്ലേ? പിന്നെ അപ്പോൾസറി നോക്കിയേ, അപ്പോൾസറി മരക്കടവ് നിഷാദല്ലേ?
ആ
അപ്പോൾസറി മരക്കടവ് നിഷാദാണ് കേട്ടാ. നോക്കിയേ സീറ്റൊക്കെ നോക്കിയേ, സീറ്റ് ഒരു വെറൈറ്റി പണി ചെയ്തിട്ടുണ്ട് കേട്ടാ മട്ടാഞ്ചേരിനെ വെച്ചാൽ. ഞാനിപ്പോ കാണിച്ചു തരാം. അമ്പോ സീറ്റ് പൊളപ്പനാക്കിയിട്ടുണ്ട് കേട്ടാ, കട്ട സീറ്റ്.
ഇപ്പൊ ഇത് ലോക്ക് ചെയ്തതിനാല് ഇത്
ഏത്? ഓ
ലോക്ക്.
അമ്പോ തുറന്ന് അങ്ങനെ സെറ്റാക്കിയില്ലേ? ഓക്കെ, ഇതിന്റെ ബാക്ക് സീറ്റ് ഒന്ന് കാണിച്ചേ. ബാക്ക് സീറ്റ് വെറൈറ്റി രീതിയിലാണ് കേട്ടോ നൗഷാദ് പണിതേക്കണ.
ബാക്ക് സീറ്റ് ഇരുന്നിട്ട്
ഏ
ഇങ്ങനെ തള്ള.
ഫ്രണ്ടിലേക്ക്
ആ ഇത് കേട്ടോ, ഇങ്ങനെ ഏറ്റം പറയാൻ വരും.
അതല്ലേ, റെയിലാക്കി അല്ലേ? ഓ പുഷ് ബാക്ക് ആക്കി.
ഏറ്റവും
കാണിച്ചേ കാണിച്ചേ, ഉം ഒന്ന് കാണിച്ചേ. ആ അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടാ, സൂപ്പർ.
നൗഷാദേ, ഇത് ബോഡി വർക്ക് മാത്രം എത്ര രൂപയായിട്ടുണ്ട്?
ഓ എല്ലാം കൂടെ വിളിച്ച മൊത്തം തൊണ്ണൂ ആ തൊണ്ണൂറ്റഞ്ച് റുപ്യ
മൊത്തം മൊത്തം വർക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപയുടെ വർക്ക് അല്ലേ? ബോഡി വർക്ക് അപ്പോൾസറി മൊത്തം അല്ലേ?
എല്ലാം കൂടി. ആ
തൊണ്ണൂറ്റയ്യായിരം രൂപ കൊണ്ടുവന്നിട്ട് നൗഷാദിന്റെ കയ്യിലേക്ക് തന്ന് ഈ രീതിയിൽ വണ്ടി ഏഹ് ധർമ്മപുരിയിലേക്ക് പോയല്ലേ?
ആയിക്കോട്ടെ. ഈ ഫിറ്റിങ്സിന് വേറെ പൈസ ഉണ്ട്. ഇത് ഇത് വേറെ പൈസ ആയി, വേറെ പൈസ.
ഏ ആ എക്സ്ട്രാ ഫിറ്റിങ്സ് വേറെ ആയിട്ടുണ്ട് അല്ലേ? എക്സ്ട്രാ ഫിറ്റിങ്സ് എക്സ്ട്രാ വന്നിട്ടാ പൈസ. പിന്നെ അതെ, ഇവിടെ സ്കേർട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടാ. നോക്കിയേ. പക്ഷെ അതുപോലത്തെ ഇവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് വേറെ മോഡലാണല്ലേ?
അത് വേറെ മൂന്ന്
ഇവിടെ ഇങ്ങനെ ഒരു ഗ്രൂവ് കൊടുത്ത് പുറത്തേക്ക് അല്ലേ? ആ നാലും പവർ വിൻഡോ ആണ്.
നാലും പവർ വിൻഡോ.
ഇതല്ലേ തെങ്കാശി?
അത് തെങ്കാശി കയ്യിലെടുക്കുന്ന ചെറിയ ചെറിയ രണ്ടൊന്ന്
ഇത് തെങ്കാശി കുട്ടനാണ് ട്ടാ. അതെ അല്ലേ? ഇത് എപ്പ കഴിയും ഫുൾ വർക്ക്?
ഇതിപ്പോ അടുത്ത ആഴ്ച കൊണ്ട് കഴിയുന്നു.
ഏ
അല്ലേ? പെയിന്റിങ്ങിന് കൊടുക്കണം.
അതെ അല്ലേ?
പെയിന്റർ തിങ്കളാഴ്ച കൊണ്ടുവരാൻ പറഞ്ഞു.
ആ ആ ആ ഇത് എത്ര രൂപയുടെ ബോഡി വർക്ക്?
ഇതത്രയും തന്നെ.
തൊണ്ണൂറ്റയ്യായിരം രൂപ ഫുൾ വർക്ക് അല്ലേ? എക്സ്ട്രാ ഫിറ്റിങ്സ് ഒഴിച്ചിട്ട്.
ആ
അടിപൊളി. നൗഷാദേ, ഈ വർക്കിന് എത്ര വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും നൗഷാദിന്?
പതിനഞ്ചല്ലോ
പതിനഞ്ച് കൊല്ലം. പതിനഞ്ച് കൊല്ലത്തേക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല അല്ലേ?
അല്ലേ?
അതാണ് നൗഷാദിന്റെ ബോഡി വർക്ക്. ചിരി നോക്കി, പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദ്. ഏ ഈ സൈഡ് കാണിക്കാനാ പറയണ കേട്ടാ.
ഇതും കയ്യിലെടുക്കണ തിങ്കളാഴ്ച പെയിന്റിന് ഇടും.
അതല്ലേ? ഓ ഓ ഓ അമ്പോ, ഇത് സ്റ്റീൽ വർക്കാണല്ലോ വന്നേക്കണ.
ആ ഇത് മറ്റേ കാസർഗോഡ് വണ്ടിയാണ്.
അതല്ലേ?
ഇതും പെയിന്റിങ് തിങ്കളാഴ്ച പറഞ്ഞേക്കണം.
അതല്ലേ?
ആ ഇതും ഒരു ആഡംബരം, ഇത് പറയാനുള്ള സസ്പെൻസ് ആക്കി വെച്ചേക്കണ.
അതല്ലേ? അമ്പ
പണി കഴിയുമ്പോ പണി കഴിയുമ്പോ പറയാം സസ്പെൻസാണ്.
ഏ അതല്ലേ?
ആ
ഏ നോക്കിയേ, ഇവിടെ ഒരു ജിപ്സി വന്നിട്ടാ. ജിപ്സി. അപ്പൊ ജിപ്സിയും പണിയൂലേ?
ആ എല്ലാ എല്ലാ വണ്ടിയും പണി.
ഏ ഇതെന്താ ചെയ്തേക്കണ?
ഇത് മോഡിഫിക്കേഷൻ.
അതല്ലേ, ബാക്കിലേക്ക് ഇറക്കിയാ?
ആ ബേക്കൊക്കെ മറ്റേ പൊങ്ങല ടൈപ്പ്.
ഓ ഓ ഓ ഇത് എവിടുത്തെ ടീമിന്റെ വണ്ടിയാ?
ഇത് ഏത് സ്ഥലം അറിയില്ല, തിരുവനന്തപുരം കൊല്ലോ.
ഏ അതല്ലേ?
ആ
അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമുക്ക് തന്നെ കേട്ടോ പണി കഴിയുമ്പോ.
ആ ചില ബുധനാഴ്ച പോവും.
ഏ ഏ അതെ, ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് പോകും.
എന്റെ പണി മാത്രമേ ഉള്ളൂ, ബാക്കി ഒന്നും ചെയ്യല. ബാക്കിയൊക്കെ ഇപ്പൊ അവിടെ കൊണ്ടുപോയണം.
അതല്ലേ? ഓ ഓ അവരെ നമ്പർ ഒന്ന് തരാൻ പറയണം കേട്ടോ.
ആ
നമുക്ക് നമ്പർ ഒന്ന് വാങ്ങിച്ചോട്ടാ. നമുക്ക് എവിടെ പോയാലും വീഡിയോ എടുക്കരുത്.
ഇതൊക്കെ ഇപ്പൊ ഞാൻ പണിതെടുത്തു.
ഏ അതല്ലേ?
ഇപ്പൊ ബോഡി ഞാൻ പണിതെടുത്തിന് ഇപ്പൊ ഇത് ഇത് മൊത്തം
അത് അതല്ലേ? ആ ആ
ഇത് ഇവിടുന്ന് മറ്റേ ഡിക്കി ഗ്ലാസ് വരും.
അതല്ലേ?
ആ ഓപ്പൺ.
ഓ ഓ ഓ ഇതിന്റെ സീറ്റ് ആയിരിക്കും അല്ലേ?
ഇല്ലില്ല, ഇതാ നമ്മളെ ധർമ്മപുരിയിലാണ്.
ഓ, ഇത് auto rickshaw അല്ലേ? ഇതിന്റെ അത് വെച്ചാണല്ലേ നമ്മുടെ അതിന്റെ സീറ്റാണ് ട്ടാ ഈ കാണുന്നത്.
ഇത് ഇതല്ല, ഇത് കംപ്ലീറ്റ് പ്ലാറ്റ്ഫോം എല്ലാം
ഓ, ടി വി എസിന്റെ ഒരു വണ്ടി എടുക്കണ നോക്കിയേ.
മൊത്തം പ്ലാറ്റ്ഫോം എല്ലാം മാറി.
ഓ, ടി വി എസിന്റെ.
അന്ന് വന്നപ്പോ പൊളിച്ചിട്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച വന്നപ്പോ.
ആ അതെ അതെ അതെ. ഇപ്പൊ ഇവിടം വരെ ആയില്ലേ?
ആ കഴിഞ്ഞ് ബോഡി കയറ്റിയാൽ മതി.
കഴിഞ്ഞില്ലേ? പിന്നെ രണ്ടു മൂന്ന് വണ്ടി പുറത്തെടുപ്പുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ രണ്ട് വണ്ടി, ആ കോട്ടയം പിന്നെ പത്തനംതിട്ട
കോട്ടയം, പത്തനംതിട്ട അല്ലേ? നമ്മളെ റിയാസിന്റെ കല്യാണം നാളെ അല്ലേ?
ആളാ.
ഏ
ഇത് കണ്ടില്ലേ, വേറെ സാധനം വന്നിറക്കണ്ടി.
ഏ
ഇത് ഞാൻ പണിതിട്ടേക്കണത്.
അതല്ലേ? ഇതാരുടെ വേണ്ടിയത്?
ഇത് രാകേഷിന്റെ
ഓ ഓ
പൊളപ്പൻ ഡോറാണ്.
അതല്ലേ? ഇത് എന്നിറങ്ങുന്നത്?
ഇതാ പയ്യിറക്കുള്ളൂ, പയ്യിറക്കുള്ളൂ.
ഏ അതല്ലേ?
ഇത് ഇച്ചിരി ആഡംബരാക്കി ഇറക്കുള്ളൂ,
അതല്ലേ? ഉം
സൗകര്യത്തിന് ഇറക്കുള്ളൂ.
ഓക്കെ നൗഷാദേ, താനൊരു പെരുന്തച്ചൻ തന്നെയാണ് ട്ടാ. ഏ പെരുന്തച്ചൻ ആരെങ്കിലും വിളിക്കാറുണ്ട് ഇപ്പാ?
എല്ലാവരും അതാ വിളിക്കണത്, ആകെ ഒരുത്തനക്കാരനുള്ളൂ.
അതല്ലേ? ഏ അയ്യോ, അല്ല നിങ്ങക്ക് കുഴപ്പമില്ലല്ലോ? കുഴപ്പമുണ്ടോ?
ഇല്ല, പുതിയൊരു ഒറ്റപ്പേരായില്ല ഇപ്പൊ.
അല്ല അറിയപ്പെട്ടെന്നേ. അപ്പൊ ശരി നൗഷാദേ, ബൈ, ടാറ്റ എടുത്തേക്ക്. എങ്ങനെയുണ്ട് പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിന്റെ auto body work? പൊളപ്പനാണാ പൊപ്പൊളപ്പനാണാ എന്ന് ഈ വീഡിയോ കാണുന്നവർ താഴെ കമന്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. അടിപൊളി വർക്കാണ് ട്ടാ, ഒന്നും പറയാനില്ല. പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എനിക്ക് നാൽപ്പത്തി മൂവായിരം സബ്സ്ക്രൈബർ ആയിട്ടാ. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉത്സാഹിച്ചാൽ എനിക്ക് അൻപതിനായിരം തികയ്ക്കാൻ പറ്റും. പിന്നെ ഈ വീഡിയോ കാണുന്ന അധികം പേരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ എത്രയും പെട്ടെന്ന് ഒരു അമ്പതിനായിരത്തിൽ എത്തിക്കൂ. ഏ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോ ഉടൻ നിങ്ങളുടെ മൊബൈലിൽ എത്തുകയും അത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. മുനീർ autokaran.